നമസ്കാരം. ഞങ്ങളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആർ എസ് എസ് ഗ്രേഡ്, അതായത് grade number one rubber sheet എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിനുള്ള ഒരു പുകപ്പുരയുടെയാണ്. ഫസ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഉണ്ട്, മൂന്ന് ലോക്കുകളുണ്ട് ഇതിന്. ഒരു സെൻട്രൽ ലോക്ക്, ടോപ്പും ബോട്ടവും ഓരോ ലോക്കുകൾ. ഓക്കെ, ഇതിൻ്റെ ഇൻസൈഡ് ഫുള്ള് നമ്മുടെ അലൂമിനിയം ഷീറ്റ് കൊണ്ട് കവറിങ് ആണ്. പിന്നെ ഈ സൈഡ് ഫയർ റേറ്റഡ് ക്ലോത്ത് ആയ ഒരു ക്ലോത്ത് ആണ്, അത് നിങ്ങളെ പിന്നീട് പരിചയപ്പെടുത്താം. പിന്നെ ഡ്രയർ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ലോക്ക് സിസ്റ്റം ഉള്ള ഒരു ഡ്രോയറാണ് ഇതിനുള്ളത്. മൂന്ന് ഡ്രോയറാണ്. അതായത് ഇത് എഴുപത്തഞ്ച് ഷീറ്റ് ഉണക്കാനുള്ള ഒരു സിസ്റ്റമാണിത്. ഒന്ന്, രണ്ട്, മൂന്ന്, ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച്, അതായത് മൂന്ന് ഡ്രോയറാണ് ഇതിനുള്ളത്. ഇതിൽ ഓരോ ഡ്രോയറിൽ ഇരുപത്തഞ്ച് ഷീറ്റ് വീതം, അതായത് ഷീറ്റ് ഒന്നും തെന്നി മാറാതിരിക്കാനാണ് ഈ ഗ്രൂവ്സ് എല്ലാം കൊടുത്തേക്കുന്നത്. അഥവാ ഒരു ഷീറ്റ് അഥവാ നമ്മുടെ കയ്യിൽ നിന്ന് ഇവിടുന്ന് സ്ലിപ്പായി താഴെ വീണാലും ഈ നെറ്റിന് മണ്ടയ്ക്ക് വന്ന് കിടക്കും. ഓക്കെ, എന്നാലും അതുമായിട്ട് നമ്മുടെ ഈ സിലിണ്ടറുമായിട്ട്, അതായത് നമ്മുടെ പുകപ്പരയുമായിട്ട്, പുക ഈ അടുപ്പുമായിട്ട് കോണ്ടാക്ട് വരത്തില്ല ഒരിക്കലും. അടുത്തതിൻ്റെ അടുത്ത സിസ്റ്റം, അത് സെപ്പറേറ്റ് ഡ്രോയറിലാണ്. ഇതാണ് ഇതിൻ്റെ അടുപ്പ് സിസ്റ്റം. ഇത് ആർക്ക് വേണമെങ്കിലും ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാം. ഇങ്ങനെ കൊണ്ടുവരിക, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് നമ്മുടെ എന്തെങ്കിലും വിറകുകളോ തൊണ്ടോ അങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് കത്തിച്ചിട്ട് ജസ്റ്റ് ക്ലോസ് ചെയ്യുക, ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് അകത്ത് വയ്ക്കുക. ഈസിയായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ റബ്ബർ ഷീറ്റ് ഇടുന്നത് നമുക്കിപ്പം ഒരാൾക്ക് അകത്ത് കയറി പിന്നെ ഷീറ്റ് ഇടേണ്ട കാര്യമില്ല. നമ്മൾ ഡ്രോയർ പുള്ള് ചെയ്യുക, പുള്ള് ചെയ്തിട്ട് ഓരോ ഷീറ്റുകളും പെറുക്കി ഈ ഗ്രൂവിനകത്ത് കറക്റ്റായിട്ട് ഇടുക.
സാധാ എല്ലാവരും ഇത്രയും ഗ്യാപ്പ് കൊടുക്കത്തില്ല, കാരണം റബ്ബർ ഷീറ്റിൻ്റെ എണ്ണം കൂടാനും വേണ്ടി ഇത്രയും ഗ്യാപ്പ് കൊടുക്കാറില്ല. ഞങ്ങളുണ്ടാക്കുന്നത് ഈ ഷീറ്റുകൾ നമ്മൾ ഒട്ടാതിരിക്കാനും വേണ്ടിയാണ് ഇത്രയും ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് ഓരോ ഷീറ്റുകൾ ഒരിക്കലും ഒട്ടാനേ ചാൻസ് ഇല്ല. അതായത് ഇതിൻ്റെ അകത്തെ ഫോ പുക വരുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഇടയ്ക്കൂടെ കയറി തന്നെ ഓരോ ഷീറ്റിനും കവർ ചെയ്യാനുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നിട്ട് ഷീറ്റെല്ലാം ഇട്ടിട്ട് സിംപ്ലി ഫില്ല് ചെയ്താൽ മതി. അവിടെ സ്റ്റോപ്പറുണ്ട്, കറക്റ്റായിട്ട് അത് സ്റ്റോപ്പായി അവിടെ നിൽക്കും. ഓക്കെ, അതായത് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ രീതിയിലാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ എങ്ങനെ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ സ്റ്റീം അവിടെ പുക കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട് സൈഡിൽ ഒരു സൈലൻസർ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി ഇതിൻ്റെ ഫ്യൂ ഫ്യൂംസും സ്മോക്കും, എക്സ്ട്രാ ഫ്യൂംസും അതിൻ്റെ ഫോ സ്മോക്കും ഔട്ട് സൈഡിൽ പോകും. പിന്നെ ഞാൻ പറഞ്ഞത് കണ്ട് ഇതൊരു സെപ്പറേറ്റ് മെറ്റീരിയലാണ്, ഫയർ റേറ്റഡ് മെറ്റീരിയലാണ്. ഇതൊരിക്കലും കത്തത്തില്ല. ആ ഒരു മെറ്റീരിയലാണ് ഞങ്ങളിവിടെ ഡോറിൻ്റെ സൈഡിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻ ഇതിൻ്റെ ഓക്കെ, അടുത്ത നിങ്ങൾ എങ്ങനെ ഈ നമ്മൾ ഒരു ഷീറ്റ് പുകയ്ക്കാൻ പറ്റും എന്നത് കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ നമ്മൾ സ്ലൈഡ് ചെയ്യുക. അഥവാ ഓക്കെ പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്ക് ഇത് എടുത്തുകൊണ്ട് പോകാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷെ സ്ത്രീകൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുരുഷന്മാരാണെങ്കിൽ പിന്നെ എടുത്തുകൊണ്ട് അതിൻ്റെ ബാലൻസ് വേസ്റ്റുകളെല്ലാം കളയാൻ പറ്റും. സ്ത്രീകൾക്കാണെങ്കിൽ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് സ്ലൈഡ് ചെയ്ത് മൂവ് ആയിക്കുക. ജസ്റ്റ് കുറച്ച് വിറകുകളെ, മണ്ണെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിക്കുക. അതോ വീട്ടിൽ മണ്ണെണ്ണയ്ക്ക് ക്ഷാമമാണെങ്കിൽ നമുക്ക് നമ്മുടെ വേസ്റ്റ് ഈ ഒട്ടുപാൽ അതിടുക.
കുറച്ച് തൊണ്ടോ, അതേപോലെ വുഡ് വുഡ് പൗഡർ, അതായത് അറപ്പ് പൊടി, അങ്ങനെയെല്ലാം ഇതിന് യൂസ് ചെയ്യാം. വേസ്റ്റ് എല്ലാ വിറകുകളും ഇതിന് യൂസ് ചെയ്യാം. അധികം വിറകിൻ്റെ ആവശ്യമേ ഇല്ല ഇതിന്. വേറെ നിങ്ങൾ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും ഇത് മൊത്തത്തിൽ കത്തുമോ ഇല്ലയോ എന്ന്, അത് ഫയർ ആകുമോ ഇല്ലയോ എന്ന്. ഒരിക്കലുമില്ല. ഇപ്പോൾ കണ്ടോ, ഇത്രയും ഫ്ലെയിം ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇത് അടയ്ക്കാൻ പോവുകയാണ്. ഓട്ടോമാറ്റിക്കലി ഇത് കത്തി കഴിഞ്ഞിട്ട്, കുറച്ച് കത്തി കഴിഞ്ഞിട്ട് ജസ്റ്റ് ക്ലോസ് ചെയ്യുക, അതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇത് ക്ലോസ് ചെയ്യാൻ പോവാണ്. അവിടെ ഇപ്പോഴും ഫ്ലെയിം നിങ്ങൾക്ക് കാണാം, ബട്ട് നിങ്ങളിപ്പോൾ കണ്ടോണം. ഞാൻ ഇത് ക്ലോസ് ചെയ്യാൻ പോവാണ്. ഓട്ടോമാറ്റിക്കലി ഈ ഫ്ലെയിം എല്ലാം സ്റ്റോപ്പ് ആവും. ഉള്ളി സ്മോക്ക് മാത്രം ഔട്ട് സൈഡ് വരും. ഒരിക്കലും ഇതുവഴി ഇതിൻ്റെ കുഴൽ വഴി ഒരിക്കലും ഫ്ലെയിം പുറത്ത് വരത്തില്ല, ഉള്ളി സ്മോക്ക് മാത്രമേ വരൂ. കാണാമല്ലോ നിങ്ങൾക്ക്. ഓക്കെ, ഞാൻ ഇത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. സിമ്പിളി നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഹാൻഡിലും ടൈറ്റിങ് സിസ്റ്റം എല്ലാം. ഓക്കെ, പിന്നെ നമ്മൾ ഷീറ്റ് പുകയ്ക്കാനിട്ടിട്ട് ഒരിക്കലും കള്ളൻ കൊണ്ടുവന്നും പേടിക്കേണ്ട. നമുക്കതിനു വേണ്ടി ലോക്ക് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് അത് അതിൻ്റെ ചാവി നമ്മുടെ വീട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോവുകയോ എന്തെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ആരും തുറക്കാനും ചാൻസ് ഇല്ല. നോക്കാം നിങ്ങൾക്ക് ഈ സ്മോക്ക് ഏതുവഴിയെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്ന്.
അതിൻ്റെ സ്മോക്കെല്ലാം ഫുൾ ടൈറ്റ് ആയിരിക്കും എപ്പോഴും. പിന്നെ ഇതുകൂടാതെ നമുക്ക് ചില വീട്ടുകാർ പിന്നെ ഈ പുകപ്പുര അവർക്ക് അകത്ത് വയ്ക്കാൻ സ്ഥലമില്ലാത്തവർക്ക് റൂഫിംഗ് സിസ്റ്റം ഉണ്ടായിരിക്കും. അതായത് ഇതിൻ്റെ മണ്ടയ്ക്ക് റൂഫിംഗ് സിസ്റ്റം ആയിരിക്കും അത്. അതിന് സെപ്പറേറ്റ് ഷീറ്റും കാര്യങ്ങളും വരും. അതിന് സെപ്പറേറ്റ് റേറ്റ് ആയിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റിനെക്കാട്ടി കുറച്ചുകൂടെ റേറ്റ് ആയിരിക്കും. അതും നോർമൽ റേറ്റ് ആയിരിക്കും, കൂടുതൽ റേറ്റ് ആയിരിക്കത്തില്ല. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാം, ഇങ്ങനെയുള്ള ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്മോക്ക് ഇതെല്ലാം ഇതുവഴി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കത്തി കഴിയുമ്പോഴത്തേക്കും നല്ല സ്മോക്ക് വരും. സ്മോക്ക്, ഫ്യൂംസ്, അതായത് ഷീറ്റിൻ്റെ ഈർപ്പം, അതെല്ലാം ഇതുവഴി ഔട്ട് സൈഡിൽ പോകും. ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ഷീറ്റ് റെഡിയായി കിട്ടത്തില്ല. അതായത് ഒരു ദിവസം ഇട്ട് അത് മൊത്തം കംപ്ലീറ്റ് അണഞ്ഞു കഴിഞ്ഞതിന് മാത്രം, അത് കഴിഞ്ഞിട്ട് മാത്രം അടുത്ത ആ ഷീറ്റ് തന്നെ തിരിച്ചിടേണ്ടി വരും. എന്നിട്ട് അങ്ങനെ രണ്ട് മൂന്ന് തവണ ഇത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്രേ ഗ്രേഡ് നമ്പർ വൺ ഷീറ്റ് ആയി റെഡിയായി കിട്ടത്തുള്ളൂ. അത് പറയാം വീട്ടുകാരുടെ പിന്നെ ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും അത് നമുക്ക് ഉണക്കാൻ പറ്റും. കൂടാതെ ഫയർ ആവുമെന്ന് പേടിക്കുക വേണ്ട. ആ സ്മോക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം താഴെ നിന്ന് സ്മോക്ക് വേറെ സൈഡിൽ പോകാതെ ഔട്ട് സൈഡിൽ മാത്രം വരുന്നത് കാണാം നിങ്ങൾക്ക്. ആ ഇതുവഴിയാണ്, ഈ ബണ്ടർ വഴിയാണ് ഇതിൻ്റെ സ്മോക്ക്, ഫ്യൂംസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം പോകുന്നത്. ഓക്കെ, ഞാൻ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പക്ഷേ ഒരിക്കലും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഷീറ്റ് പേര ഓപ്പൺ ചെയ്യാൻ പാടില്ല. ഓക്കെ, അകത്തെ സ്മോക്ക് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കാനും വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, കാണാം, ഫുൾ കവർ, അതിൻ്റെ സ്മോക്ക് ഫുൾ കവറാണ്, എയർ ടൈറ്റ് ആണ്. കണ്ടോ, അതിൻ്റെ സ്മോക്ക് ഇപ്പോഴും സ്മോക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് ഫുൾ ടൈറ്റായിട്ട് ഓൺലി ഫ്യൂംസ്, അതിൻ്റെ എക്സ്ട്രാ സ്മോക്ക് മാത്രമേ ഔട്ട് സൈഡിൽ പോകത്തുള്ളൂ. കാണാം, നിങ്ങൾക്ക് ഇപ്പോഴും കാണാം, ഇപ്പോഴും അതിൻ്റെ സ്മോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കത്തിക്കഴിഞ്ഞ് മാത്രമേ എപ്പോഴും ഇതിൻ്റെ സിലിണ്ടറോ എന്തായാലും പുറത്തെടുക്കാൻ പാടുള്ളൂ. കാരണം ഔട്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും സ്മോക്ക് എപ്പോഴാണ് കംപ്ലീറ്റ് ആവുന്നതെന്ന്. ഓക്കെ, ഞാനിത് ഇതൂടെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരിക്കലും ഇത് ഓപ്പൺ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്യരുത്, ഡേഞ്ചറാണ്. ബട്ട് നിങ്ങൾ കാണികൾക്ക് വേണ്ടി മാത്രം ഞാനിത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സ്മോക്ക് കണ്ടിന്യൂസ് കറക്റ്റായിട്ട് സ്മോക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്ലെയിമേ ഇല്ല, നോക്കിക്കോ. ഒരിക്കലും ഇത് കത്തുമെന്ന് പേടിക്കുകയേ വേണ്ട. അതിൻ്റെ അകത്ത് ഫ്ലെയിം ഇല്ലാതെ ഓൺലി സ്മോക്ക് മാത്രമാണ് ഔട്ട് സൈഡ് പോകുന്നത്. ഓക്കെ ഗേസ്, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്മോക്ക് ഹൗസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഏറ്റവും മിതമായ രീതിയിൽ ഞങ്ങളത് നിർമ്മിച്ച് തരുന്നതായിരിക്കും. Okay, thank you.